ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റമദാൻ പതിനാലാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറേ പേരുടെ സംശയമായിരുന്നു, ഞാൻ നോമ്പ് എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ എൻ്റെ മോൻ നോമ്പെടുത്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ ശരിക്കും ഇന്ന് പതിനാല് നോമ്പായതുകൊണ്ട് അതിൽ നാല് നോമ്പ് ഞാൻ വിട്ടിട്ടുണ്ട്. കാരണം എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ ഒന്നരാടം ഒന്നരാടമായിട്ട് ഞാൻ ആ നോമ്പ് എടുക്കുകയാണ്, നോമ്പ് പോവുകയാണ് ചെയ്തത്, എടുക്കാതിരിക്കുകയാണ് ഞാൻ ചെയ്തത്. കണ്ടിന്യൂ ആയിട്ട് ഞാൻ പത്ത് നോമ്പ് ഞാൻ അങ്ങനെ എടുത്തതല്ല, ഒന്നരാടം ഒന്നരാടമായിട്ട് എടുത്തതാണ്. കാരണം പത്ത് നോമ്പ് എടുത്തു, നാല് നോമ്പ് അതിലെ വിടുകയും ചെയ്തു. അപ്പോൾ ഇന്നെനിക്ക് നോമ്പുണ്ട്. അപ്പോൾ നമ്മുടെ ബദ്രിനെ ഇന്നലെ ബദ്രിക്ക് ഇന്നലെ ഇന്നലത്തെ ഒരു കമൻറ്റിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ധന്യ മോൻ നോമ്പെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്നോടാണ് മോൻ എന്ന് പറയുമ്പോൾ ചില ഇത്താത്തമാർ എന്നോട് മോന് മോനേന്ന് വിളിക്കാറുണ്ട്. അപ്പം ഞാൻ അതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ആ ഉണ്ട് എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഇന്നലെ നോമ്പുള്ള ദിവസം തന്നെയാണ്. അപ്പോൾ എൻ്റെ അയൽവാസിയാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ കമൻറ്റ് ഇട്ടിരിക്കണു, ഞാൻ ഉച്ചയ്ക്ക് അതെങ്ങനെ ശരിയാകും, ഉച്ചയ്ക്ക് മീൻകറിയും കൂട്ടി കഴിച്ചിരിക്കുകയല്ലേ, അപ്പോൾ അങ്ങനെ എന്നുള്ളൊരു രീതിയിൽ കമൻറ്റ് ഇട്ടു. എന്തിനാണ് നിങ്ങളിങ്ങനെ എന്നെ ദ്രോഹിക്കുന്നത്? നിങ്ങൾ എൻ്റെ വീട്ടിൽ എന്താ നടക്കുന്നത്? നിങ്ങൾ ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടോ വെള്ളം കുടിക്കുന്നുണ്ടോ നോക്കി നടക്കുന്ന ആളുകളാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ടിരിക്കുക, അപ്പോഴേ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ചുമ്മാ ഒരു പിന്നെ ഗോസിപ്പിൽ പറയരുത്, ചുമ്മാ ഒരു ഗസ്സിങ്ങിൽ പറയരുത്. കാരണം നോമ്പെടുത്ത ഒരു വ്യക്തിനെ അപമാനിക്കുക എന്ന് പറയുന്നത് ഇതിൽ പരം വലിയ ഒരു ഒരു തെറ്റ് വേറെ ഇല്ല. എന്തായാലും അതിനുള്ള കൂലി നിങ്ങൾക്ക് എന്തായാലും കിട്ടും. കാരണം എനിക്ക് അത്രത്തോളം വിഷമമായി ഇന്നലെ ആ ഒരു ഒരു കമൻറ്റ് ഞാൻ കണ്ടപ്പോൾ ഒരുപാട് ഞാൻ വിഷമിച്ചു. പക്ഷേ എൻ്റെ അച്ഛൻ പറഞ്ഞു നമുക്കെന്തിനാ അതൊക്കെ മൈൻഡാക്കേണ്ട ആവശ്യം, പിന്നെ അങ്ങനെ ഒരാൾ നമ്മുടെ ഈ പരിസരത്ത് ഇല്ലതാനും, അപ്പോൾ അത് ഫേക്ക് ഐഡിയ ആണ് എന്നുള്ളത് എൻ്റെ അച്ഛൻ പറഞ്ഞു. പിന്നെ ആരെങ്കിലും വന്ന് പറയുമ്പോൾ നമുക്കറിയാലോ എൻ്റെ മകൾ എന്താ ചെയ്യണമെന്നുള്ളത് എനിക്കറിയാലോ എന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം എല്ലാ നോമ്പിൻ്റെ വിശേഷങ്ങളും ഞാൻ ചാനലിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇപ്രാവശ്യം അത് ഉൾക്കൊള്ളിക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോമ്പെടുക്കുന്നത് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് പിന്നെ ശരിക്കും പറഞ്ഞാൽ ശത്രുക്കളുടെ എണ്ണം കൂടി വരികയാണ്. അപ്പോൾ ഈ നോമ്പെടുക്കുമ്പോൾ എൻ്റെ ശത്രുക്കളുടെ എണ്ണം കൂടുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വേദന തോന്നി. അതുകൊണ്ടാണ് ഞാനത് പുറത്ത് പറയാൻ പേടിയായിട്ട് ഉള്ളിൽ തന്നെ ഞാൻ ഒതുക്കി വെക്കുകയാണ്. അപ്പോൾ ഇന്നലെ എൻ്റെ മകനെ ഇന്നലെ എൻ്റെ മകനെ തേടി അവൻ്റെ കൂട്ടുകാരൻ പിന്നെ എന്താണ് കുട്ടീൻ്റെ പേരെനിക്ക് മറന്നു കേട്ടോ, നിസ്സ നിഹാൽ നിഹാൽ എന്ന് പറഞ്ഞ കുട്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അവനെ നോമ്പ് തുറക്കി വിളിക്കാനായിട്ട്. പക്ഷെ അവന് നോമ്പില്ല. അപ്പം ഞാൻ പറഞ്ഞു അവന് നോമ്പില്ലല്ലോ പറഞ്ഞപ്പോൾ സാരമില്ല, എല്ലാവരും കൂടെ നോമ്പ് തുറക്കുമ്പോൾ കുട്ടികളൊക്കെ കൂടിയിട്ട് ഭക്ഷണം കഴിക്കണം, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനുള്ള മനസ്സ് അവർക്ക് കാണിച്ചു, അവർ കാണിച്ചു. അങ്ങനെ എൻ്റെ മകൻ ഇന്നലെ അവിടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാനിവിടെ വെക്കുന്നുണ്ട്. അവരുടെ ഒരു സന്തോഷമാണ്, മക്കളുടെ സന്തോഷമാണ് നമുക്ക് വലുത്. കാരണം എൻ്റെ മകൻ ഒരു ദിവസം നിങ്ങൾക്ക് ഈ പറയുന്ന വ്യക്തിക്ക് ഒരു ദിവസം ഇതുപോലെ ആ പച്ചക്കുട്ടി ചെയ്ത പോലെ രാവിലെ നേരത്തെ എണീച്ച്, എന്നെപ്പോലെ രാവിലെ നേരത്തെ എണീച്ച് നാല് മണിക്ക് എണീറ്റ് അവൻ അവൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അവൻ മനസ്സിൽ ഇന്നത്തെ നോമ്പ് ഞാൻ നോറ്റി വീട്ടുകയാണ് അള്ളാഹുവിന് വേണ്ടി, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയെന്നോ അല്ലെങ്കിൽ അവന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള നിയ്യത്ത് വെച്ചിട്ട് അവൻ പിന്നെ നാല് മണി തൊട്ട് വൈകുന്നേരം ആറേ മുക്കാൽ വരെ, ആറ് നാൽപ്പത്തൊമ്പത് വരെ, ബാങ്ക് വിളിക്കണത് വരെ എൻ്റെ മകൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൻ്റെ അത് അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? കാരണം ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞാണ്, അവൻ ചെയ്തു. അപ്പോൾ മോൻ നോമ്പെടുത്തിട്ടുണ്ടോ? ഇന്നലെ അവന് നോമ്പില്ല, പക്ഷെ മോൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തെറ്റിദ്ധരിച്ചു. അപ്പോൾ ഇയാൾ കളിയാക്കുന്ന രീതിയിലായിരുന്നു അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഞാൻ എന്താണെങ്കിലും ഞാനും പടച്ച റബ്ബുമായി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്നെ ഇഷ്ടമില്ലാത്ത ആളുകളെന്ന് ഉദ്ദേശിക്കുന്നത് ഞാനും അവരും തമ്മിൽ യാതൊരു ശത്രുക്കളുമില്ല. ആരായാലും ഞാനും അവരും തമ്മിൽ ശത്രുക്കളില്ല. പേരിട്ടത് ഈ കമൻ്റ് ഇട്ട ആളുടെ പേര് സുജിത് ചന്ദ്രൻ എന്നാണ്. അപ്പോൾ ഞാനും അവരും തമ്മിൽ യാതൊരു, അതാരാണെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോസിലിടുന്ന ഒരുപാട് എൻ്റെ മതത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നുണ്ട്. അത് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിമായ ആളുകളെ കുറിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ നോമ്പെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോഴും അവർക്കത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഓരോ വർഗീയത പരത്തുന്ന രീതിയിലുള്ള കമൻറ്റ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് എത്ര ദിവസം ഞാൻ വീഡിയോസൊന്നും വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പിൻ്റെ വീഡിയോസ് ഞാൻ ഇടാത്തത്. ഇനി എന്നാൽ കഴിയുന്ന രീതിയിലുള്ള നോമ്പിൻ്റെ വീഡിയോസ് ഞാൻ ഇടാൻ ശ്രമിക്കാം. പിന്നെ എനിക്ക് പേടിയായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടി എന്താ ഞാൻ ശ്രീകുട്ടിയും കൂടെ പിന്നെ അംഗൻവാടി പോവാണ്. ഇവളെ അംഗൻവാടി കൊണ്ടാക്കണം, എനിക്ക് കടയിലേക്ക് പോകണം. രാവിലെ നേരത്തെ എണീച്ച് മാവൊക്കെ അരച്ച് പിന്നെ ഭക്ഷണമൊക്കെ നേരത്തെ അത്താഴമെന്ന് പറയുമല്ലോ, അതൊക്കെ കഴിച്ച് ഞാൻ മാവ് അരയ്ക്കണതും കാര്യങ്ങളും മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത്ര ചോറായിരുന്നു, പക്ഷെ അത് ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ നല്ല തണുപ്പും. അപ്പം ഞാനൊരു പൊട്ട് കഴിച്ചിട്ട് മതിയായി, എനിക്ക് വേണം, വിശപ്പേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി മൂന്ന് ദിവസം കട അടച്ചത് കൊണ്ട് ഇനി അവിടെ എന്താ അവസ്ഥ എന്നറിയാം.